എന്തൊക്കെ കോപ്രായങ്ങളാണ് കേരള സർവകലാശാല ആസ്ഥാനം നടത്തുന്നതെന്ന് ആലോചിച്ചു. ഗണവേഷമിട്ട വൈസ് ചാൻസലറുടെ ചിത്രം അവിടെ വെച്ചതിന് ശേഷം സംഘി VC അറബിക്കടലിൽ കാലുകുത്തിയാൽ കാല് വെട്ടുമെന്ന് മുദ്രാവാക്യം മുഴക്കി. ഇന്നലെ ഒരു ശബ്ദവും ഉയർന്നില്ല. എവിടെയാണ് ഇത് സെറ്റിൽ ചെയ്യുന്നത്, എന്താണതിന്റെ ഉപാധി എന്നറിയില്ല. വിദ്യാർത്ഥികളുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി KS Anilkumar എന്ത് ചെയ്യുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 10 ദിവസത്തിൽ താഴെയുള്ള അവധിയാണെങ്കിൽ മാത്രമേ ഉള്ളൂ VCയുടെ അനുമതി. അതിൽ കൂടുതൽ വേണമെങ്കിൽ സിൻഡിക്കേറ്റ് തീരുമാനിക്കുക. അപ്പോൾ ഒരു നീണ്ട അവധിയെടുത്ത് തൽക്കാലം മാറി നിൽക്കുക. പിന്നീട് സിൻഡിക്കേറ്റിന് ഈ അന്വേഷണത്തിന്റെ ഒരു ചുമതലയൊക്കെ ഏൽപ്പിച്ച് മുഖം മിനുക്കി മെല്ലെ അനിൽകുമാറിനെ കൂടെ അനുനയിപ്പിച്ച് കൊണ്ടുവരിക. അതിലേക്കൊക്കെ എത്താനാണ് സാധ്യത. കാരണം തീരുമാനം വന്നിരിക്കുന്നത് നമ്പർ 1-ൽ നിന്നാണ്. നമ്പർ 1 ഇനി സംസാരിക്കാൻ പോകുന്നത് അതുക്കും മുകളിലിരിക്കുന്ന ആളിനോടാണ്. ഇനിയിപ്പോൾ താഴെയുള്ളവർക്ക് ഈ കാര്യത്തിലുള്ള പ്രതിഷേധമെല്ലാം. അതുകൊണ്ട് ആശയ പോരാട്ടം അവിടെ തീർന്നു. ഇനിയിപ്പോൾ എങ്ങനെ ഈ അധികാരം പങ്കിടലും സെറ്റിൽമെന്റും ഒക്കെ നടക്കുമെന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്നത്. പക്ഷേ എന്തായാലും സർവകലാശാലയുടെ സ്തംഭനം തീർന്നതിൽ നമുക്ക് ആശ്വസിക്കാം.
കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ഗ്രില്ലുകളും തല്ലിപ്പൊളിച്ച് ഇതിനകത്ത് കയറി അക്രമം നടത്തിയ ആളുകൾ ഒരു വിദ്യാർത്ഥികളാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ആണോ അല്ലയോ എന്ന് നമുക്കിനി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതിൽ വലിയൊരു ശതമാനം പേരും വിദ്യാർത്ഥികളെന്ന വ്യാജേനെ നടക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വലിയ ഒരു തട്ടിപ്പുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കോഴ്സിന് ചേരും, എന്നിട്ട് 3 വർഷം ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യും, ഒരു പരീക്ഷയും പാസ്സാവില്ല, എന്നിട്ട് അടുത്ത ഡിഗ്രിക്ക് എഴുതും. അങ്ങനെ സ്ഥിരമായിട്ട് വിദ്യാർത്ഥിയാകുന്ന പ്രൊഫഷണലുകളുണ്ട്. ഞാൻ പ്രൊഫഷണൽ വിദ്യാർത്ഥിയാണ്, ഡോക്ടറാണ്. ആരോഗ്യ സർവകലാശാലയിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. പക്ഷെ ഇവിടെ ചിലര് ഈ വിദ്യാർത്ഥിയായി തുടരുക എന്നുള്ള പ്രൊഫഷനായി നടക്കുകയും അവരുടെ പ്രധാന പരിപാടി സമരം നടത്തുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരുപാട് നല്ല കുട്ടികളുണ്ട്, പാവപ്പെട്ട കുട്ടികളുണ്ട്, അവരുടെ വിദ്യാഭ്യാസം തകർക്കപ്പെടുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ഈ കലാപം ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കൂടി വന്ന് ആ കലാപത്തിൽ എണ്ണ ഒഴിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ വരാതിരുന്നത്. തീർച്ചയായിട്ടും അവര് ഇന്നലെ VCയെ തടയില്ല എന്നും കലാപം ഉണ്ടാക്കില്ല എന്നുമൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നത് കേട്ടു. അപ്പൊ ആ വാക്കിനെ വിശ്വസിച്ച്, മാത്രവുമല്ല അവർക്ക് പിന്തുണ നൽകിയ സിൻഡിക്കേറ്റ് മെമ്പർമാരും പറയുന്നുണ്ടായിരുന്നു VCയെ ഞങ്ങൾ തടയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കിനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ വന്നത്. തീർച്ചയായിട്ടും തടയാത്തതിൽ സന്തോഷമുണ്ട്. ഞാൻ കുട്ടികളുടെ പേരിൽ അതിന് സന്തോഷം പ്രകടിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്.